ഹൗസ് ആയിരുന്നു.
ഈ ഗ്യാങ് ഹൗസ്, ഈ ഗ്യാങ് ഹൗസ്.
പൊക്കത്തെന്താ ഒരു ചുമപ്പ് സാധനം നോക്കി.
ആ,
അത് മറ്റേ നേരത്തെ മീന് കണ്ട് അതാന്ന് തോന്നുന്നു അല്ലേ?
അല്ല അല്ല അല്ല,
എന്നടാ ഇത്? ദേ, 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 ദേ.
അതല്ല, ഇത് വേറെയാ.
ക്രിസ്മസാ.
അത് ഞങ്ങളുടെ ഗ്യാങ് ഹൗസ് ആകട്ടെ.
ഇതോ? എടാ, ഇത് എന്താണ് പണിത് വെച്ചേക്കുന്നത്? നരകത്തിലോട്ടുള്ള വണ്ടി. ഇത് ഇത്രയും പൊക്കം.
കേറി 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 കേറി.
എടാ കേറാ കേറാ കേറാ.
കേറി കേറി.
ആരോ ഓടി കേറുന്നുണ്ട് കഷ്ടപ്പെട്ട്.
സീനൊന്നുമില്ല.
ഇത് കൊള്ളാല്ലേ ഇത് സംഭവം എടാ.
എടാ, ഇത് എന്താണ് ഇത്?
എടാ നിങ്ങൾക്ക് അത്ര അത്രയുണ്ടോ?
ഇത് സത്യം പറഞ്ഞ ഇത് ഗ്യാങ് ഹൗസ് ബ്രീച്ച് ഇടാൻ വേണ്ടി ഇതൊക്കെ പൊക്കത്തിലാക്കി ചെല്ലാൻ നേരത്ത് തന്നെ ആൾക്കാർ തീരുമല്ലോ, ചവിട്ടി കേറണ്ടേ ഇത്?
സ്വർഗത്തിൽ ചെല്ലുന്നോ?
അരട്ടാങ്ക് പെട്രോൾ തീരും ഇത്.
കണ്ടോ, അതെ ചിമ്പുവിനെ കാണിച്ചരാ. ചിമ്പു ചിമ്പു ചിമ്പു.
ആനയോ?
ആനയാ?
ആ, നാഗ, നാ വന്ന്. ഇത് തോമ എന്റെ ഫ്രണ്ട്സ്, എന്റെ
ഹലോ, ഹലോ.
ഹലോ.
ഹായ് ഹായ്. ഗ്യാങ് ഹൗസ് കാണാൻ വന്നാ? ഗ്യാങ് ഹൗസ്.
ഫ്രണ്ട്സ് ഇറങ്ങൂ.
സൗണ്ട്.
നിങ്ങൾക്കൊന്നും അടിയും കൂടിയൊന്നും ഇല്ലടേ.
ബ്രോ ബ്രോ, ഇതെന്താ ഇത് ഗ്യാങ് ഹൗസിൽ ബ്രോ?
ഏ?
കേറി കേറി.
ഏ മഗ്നി.
വാ, വാ, വാ.
മഗ്നി നിക്ക്, ഞാൻ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യുന്നേ, വണ്ടി ഒന്ന് പാർക്ക്
വണ്ടി വണ്ടി വണ്ടി, ഡേ, എന്റെ ഫ്രണ്ട്സ് കേട്ടാ.
ജമ്മാന്തി ഇറങ്ങിയോ? എന്താ ഇത്? എന്താ ആനയാ? ജീവനുള്ള ആനയാ?
അല്ല, ഇവിടെ എത്തുന്നല്ലോ.
അത് ആടായി പോയി. ആനയുടെ സൗണ്ട് ഉണ്ടാക്കാന്നയോ?
ഇത് കൊള്ളാല്ലേ?
അതെ.
പക്ഷെ ഇത് മറ്റേ ഈ വീട് പോലെ ഇല്ലേ നമ്മുടെ എന്താണ്?
ഞാൻ പറഞ്ഞ എനിക്കൊരു ഫോട്ടോ എടുത്ത് തന്നെയാണോ? അല്ല, നീ അപ്പുറത്തേക്ക്, ഞാൻ ഫോട്ടോ എടുക്കാം.
എടാ മറ്റേ വീട് പോലെ എന്താണ് നമ്മുടെ കേരള പോലെ ഇല്ലേ?
എവിടെ തോമ, എവിടെ തോമ?
മിന്നൽ ഫാമിലി.
ആ, അപ്പുറത്തേക്ക്, ആനയുടെ അപ്പുറത്തേക്ക് ഫോട്ടോ എടുക്കാം. വാ വാ വാ. മുന്നേ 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 ഇണയാനേ ഇണഞ്ഞ ഇണഞ്ഞ നിന്നെ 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 മലമേനെ. ആ, ഇങ്ങോട്ട് നോക്കാം, എല്ലാവരും ഇങ്ങോട്ട് നോക്കാം. എല്ലാവരും എല്ലാവരും റെഡിയായോ? നട്ടാശ തിരിഞ്ഞിങ്ങി. ആ, ഉള്ള ഫോട്ടോയും പോയി. കൊള്ളാം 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 കൊള്ളാം. ഞാൻ
ഇതൊക്കെ എന്റെ ഫ്രണ്ട്സാ ഫ്രണ്ട്സാ.
അല്ലെ മിണ്ടായിരുന്നല്ലേ വായിൽ പടക്കിട്ട്.
ജബ്ബാർ ജബ്ബാർ.
ജബ്ബാറോ?
ആ ജബ്ബാർ.
തോമസ് സിറ്റിയിൽ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ചെയ്യും.
കയ്യിൽ വളള്ള.
എന്നെ പേര് തോമ.
തോമയാടാ തോമയാടാ. എടി നീ
തോമയാ?
ഹലോ തോമ, hello, hi.
Hello hello hello.
നിന്റെ പേര് നിന്റെ പേരെത്രയാ?
Nice to meet
ഞാൻ ബ്രോയുടെ പേരെന്നാ?
നിന്റെ പേരെത്രയാ?
എന്റെ പേര് സ്മോക്ഡ് ബാബു.
സ്മോക്കിന് മാമു. ഈ മേരി ചോദിച്ചാളുടെ പേരെന്നാ?
ഡാ, മഞ്ഞ ഇങ്ങ് വന്നെടാ, മഞ്ഞ kerchief
മാടി മാടി ജഗത്ത മാടി ജഗത്ത മാടി.
ഞങ്ങൾ മാണി. മാണി.
എന്താടാ സ്റ്റക്കായടാ?
അതവിടെ എന്തോ കുറച്ചിത് നിക്കുമ്പോ.
ആന പിടിച്ചാ നിന്നെ?
എടാ അനങ്ങാൻ പറ്റില്ലടാ.
ഒണ്ണി പിടിഞ്ഞാ ദേ ഇവനെ ഒന്ന് രക്ഷിക്കാനോ?
അയ്യോ സോറി സോറി സോറി, അവൻ അടിക്കാൻ നോക്കിയതാ.
ആ സെറ്റ് ആയില്ലേ?
പോണില്ല പോണില്ല, ഞാൻ
അത് അവൻ എടുക്കാൻ പറ്റുമോ?
വിവരമില്ലാത്തവനാ കേട്ടോ.
എടാ അവനെന്താടാ, അവനെ ഒന്ന് പറിച്ചാണാ.
Hi guys, hi, welcome welcome. എന്താണ് പേര്? എന്താ പേര് ബ്രോ?
തോമ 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 തോമ
തോമ തോമ. Hi hi Thoma, welcome. ഈ കൊച്ചിന് പേരെന്താ? പോയോ?
കൊമ്പനെ
വരാൻ പറ്റില്ലടാ.
ആ ശരിയാ ശരിയാ. എന്നീ ആന
മാടറല്ല, മാഡി മാഡി
മാണി.
എടാ ഈ ജബ്ബാറെ ഞാൻ എപ്പോ കണ്ടിട്ടുണ്ട്. ഇങ്ങോട്ട് ജബ്ബാറെ.
ചെകുത്താൻ മാഡി. അതെ
ആ നീ
കുക്കാണത്.
നീയായിരുന്നു.
അല്ല നടാശ.
ഇതാരാ?
നടാശ.
നീയായിരുന്നു തോമേ.
അതാ ഇത് എങ്ങോട്ടാണ് ഇതിന്റെ എൻട്രി? ഏതാ? ഇതാണ് മഞ്ഞ.
കൊറേ കാലങ്ങൾക്ക് ശേഷം.
4 ദിവസമായി കേറിട്ട്, കുറച്ച് കേറിട്ട്.
വാ വാ വാ.
ഓക്കെ നടക്കട്ടെ.
ജമ്മാന വാ.
ഇട്ടിച്ചനവിടെ
കുറിച്ച് പറയാണെങ്കിൽ
വരുമ്പോ എന്നെ ഒന്ന് വിളിക്കാൻ
പറയാം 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 പറയാം.
ഇത് വൻ സെറ്റപ്പാണല്ലോ.
അതിന്റെ അപ്പുറവും കയറ്റും, അതിന്റെ പൊക്കത്തും കയറ്റും.
ഈ പടിയിലോട്ട് പെമ്പിള്ളേരെ കയറ്റാൻ പറ്റൂല.
അതിന്റെ അപ്പുറവും കയറ്റും ഇപ്പുറവും കയറ്റും. പോടാ.
അല്ല ഈ മാഡി ഇങ്ങനെ അല്ലായിരുന്നല്ലോ.
അല്ലേ കേറി വാ.
നടാശ കേറട്ടെ പിന്നെ.
ആ.
പിന്നെ ഗ്യാങ് ഹൗസിൽ പെണ്ണിനെ കയറ്റിയ പ്രശ്നം എന്തിനാ? നീയൊക്കെ
തുമ്പിക്കൈയാണോ ഇത്? മറ്റേ കാക്കയുടെ കൊക്കാണോ?
ഇതാണോ ഡോണ്?
ഇത് തുമ്പിക്കൈ
അല്ല ഇത് പിന്നെ
കാക്കയുടെ കൊക്ക് മാതിരി.
കണ്ടാ പറയുന്നേ ഡോണാന്ന്. കൊള്ളാടാ. നൈ നൈ.
ഫസ്റ്റ് ഫസ്റ്റ് ഇവിടെ
ഇവിടെ ഇവിടെ താഴോട്ട്.
ഇവിടെ
എവിടെ, എവിടെ, എവിടെ?
റൂം
കാണിച്ചു തരാം.
ഓ
ഞങ്ങള് ചർച്ച ചെയ്യുന്ന സ്ഥലം കാണിച്ചു തരാം.
അതെ അതെ, ചർച്ചാ റൂം.
ചർച്ചാ റൂം ഇതാണ് നമ്മുടെ ചർച്ചാ റൂം.
ഓ നൈ.
ഇവിടുന്നാണ് എല്ലാം തുടങ്ങുന്നത്. ABC അതൊക്കെ ഇവിടുന്നാണ്.
പറ പറ
നടാശക്ക് ഇഷ്ടപ്പെട്ടോ?
അല്ലേ ബക്കറി ഭായി? ABCD ഒക്കെ ഇവിടുന്നാണ്.
എടാ ഇതിനകത്ത് നിന്റെ ഫോട്ടോ ഉണ്ടോ മക്കളി? വർക്കി
ഇല്ല.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊന്നും ചോദിക്കല്ലേ കേട്ടോ.
എനിക്ക് തോന്നിയതാ. അങ്ങനെ അങ്ങനെ വരും. ഏ
അവിടെ ഇല്ലല്ലേ?
അവിടെ ഇല്ല.
നമ്മളെ വ്യൂ എങ്ങനെയുണ്ട്? മല ഏരിയ ഉള്ള ഒരു വ്യൂ.
അതുകൊണ്ടാണ് ഞാൻ.
പച്ചൊന്നും ഇതാണ് നമ്മള് വഴിയിൽ വെച്ച് കണ്ട സ്ഥലം.
തോമ തോമ അത് നോക്ക്, മാമലം കണ്ടേ ചോല
ഓ ഏ മാ മലമല്ല, മാ മല. മല എന്ന് പറഞ്ഞാ മറ്റൊരു സാധനമാണ്.
അവിടുന്ന് കണ്ട അങ്ങ് കീറി അത് വെള്ളം ഒലിക്കുന്നുണ്ട്.
വാ, വാ, വാ. ഇത് ബുള്ളറ്റ് പ്രൂഫാ?
മല രണ്ടും കീറി നടുവുന്നൊരു വെള്ളം.
ഇത് ബുള്ളറ്റ് പ്രൂഫ് അല്ലേ?
നടു
ആ ബുള്ളറ്റ് പ്രൂഫ്. അങ്ങോട്ട് വീഴത്തില്ല. നടുവാ.
നൈ നൈ.
എപ്പുറത്തോട്ട് വരാൻ?
തോമ ഇത് എന്തിരുന്നു തോമ ഇത്?
നടു വാ, ഇപ്പുറത്തേക്ക് വാ.
അത്
നടുവൊക്കെ ഗേൾഫ്രണ്ടാ?
നട്ടു നട്ടു നട്ടു. എന്റെ ഫ്രണ്ടാ ഫ്രണ്ടാ.
അയ്യേ.
My class friend.
ഇപ്പൊ കല്യാണം കഴിഞ്ഞ് രണ്ട് കൊച്ചുണ്ടായി നടക്കുകയാണ്.
ഏയ് നഹി നഹി, ഞാൻ സിംഗിൾ.
അവനെ മൈൻഡ് ആക്കണ്ട, അത് സ്മോക്ക്ഡ് ബൗ ഗ്യാങ്ങിലെ പട്ടിയാ.
ആ, ഞാൻ പട്ടിയാ.
പോടാ, കൂട്ടി കേറാ.
അക്രമായി.
ഇനി മേളിലോട്ടാണോ? ഇനി മേളിലാണോ അതോ?
വക്രി, ഞാൻ വക്രി കൂടെ.
ലെഫ്റ്റ് റൈറ്റ് കയറി എങ്ങനെ കയറിയാലും മേലെത്തും. ഒറ്റ വഴി രണ്ട് ദിശ.
അപ്പം താഴെ ഒറ്റ റൂമേ ഉള്ളൂ അല്ലേ?
അല്ലല്ല, രണ്ട് റൂമുണ്ട്.
ആണോ?
അത് വക്രി കാണിക്കാത്ത വക്രി വക്രി ആ വക്രി ബായ്, വക്രി ബായ്.
ഇത് ഇവിടെ വക്രി ഇവിടെ ഇതാണ് മെയിൻ.
കാണിച്ചു കൊടുത്തില്ല, താഴത്തെ റൂം ഒന്നും കാണിച്ചു കൊടുത്തില്ല കേട്ടോ.
അതൊക്കെ കാണിക്കാൻ നീ ടൈം ഉണ്ടല്ലോ, നീ വെയിറ്റ് ചെയ്യ്.
നിങ്ങൾ ഓടി തീർക്കണ പോലെ തോന്നുന്നു.
ഇതിപ്പോ കാണണം ഒരു ഓട്ടോ പിടിച്ച്. ഇത് സത്യം പറയാൻ ഇച്ചാനോട് പറഞ്ഞു ഒരു കൊച്ചു വീട് പണിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഭയങ്കര വലുതായി.
ഇത് എന്തോ പണിത് വെച്ചിരിക്കുന്നേ, പണിത് വെച്ചിരിക്കുന്ന ഇച്ചാൻ.
ഇവിടെയാണ് നമ്മുടെ മെയിൻ അടിത്തറ, മനസ്സിലായോ? വരൂ, വരൂ, എല്ലാവരും വരൂ, എല്ലാവരും.
ഇതാണ് ചേട്ടാ അടിത്തറ. ഇതിനകത്ത് എന്തോന്ന് ഞാനും കണ്ടിട്ടില്ല, നോക്കട്ടെ.
ജബ്ബാർ വരൂ, ജബ്ബാർ കണ്ടോ,
ഓഹോ, നൈസ്.
ഡ്രസ് റൂമാണോ?
ഓ, പണ്ടത്തെ ഡ്രസ്സൊക്കെ.
തുടക്കം.
പഴയ നിങ്ങളുടെ ഫസ്റ്റ് ഡ്രസ് ഏതായിരുന്നു?
പണ്ടത്തെ ഡ്രസ്. എല്ലാരും ഞാൻ ഓടിച്ചിട്ട് അടിക്കാറ്.
ഫസ്റ്റ് ഡ്രസ് ഇതാ, ഇതാ, ഇത്.
നീലയോ?
നീലായിരുന്നോ?
അതെ.
ആ.
ഓ, പിന്നെ ഇങ്ങനെയാണോ പോകുന്നത് അതോ അങ്ങനെയാണോ പോകുന്നത്?
തോമേ, ഇതൊക്കെ എന്റെ ഡ്രസ്സാ, ഞാൻ ഓടിച്ചിട്ടടിച്ച ഡ്രസ്സാ.
അങ്ങനെയാന്ന് പോകുന്ന തോന്നുന്നുണ്ട്.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്, എത്ര ഓടിച്ചടിച്ചിട്ടുണ്ട്. അയ്യോ.
ഇത് നമ്മുടെ
അങ്ങനെയല്ലേ കൂട്ടാ. 2002.
എഴുതി വെച്ചിരിക്കുന്നു
എന്നീ
എല്ലാവർക്കും ഒരു വാണിംഗ്, it's
അല്ല അല്ല,
ഓ, വാണിംഗ്.
തോമജാ, തോമ.
ഒന്നോ തന്നോ?
തോമജാ. എന്ത് വായിച്ചത്? 2002?
ആ, 2022. ഞാൻ 2002 ആദ്യം പറഞ്ഞു, സോറി my man.
നടു കമോൺ, അപ്പുറത്തേക്ക് പോവാം.
നടു വരൂ.
നടു വരൂ. നടു.
ഇവന്മാരെ സെൽഫ്
ജബ്ബാറെ, ഇഷ്ടപ്പെട്ടാ?
ഓ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
അയ്യോ തോമേ.
എന്തുവാടാ?
തോമേ, ഇവൻ വന്നാട്ടെ ഇരുന്നാട്ടെ, കുടിക്കാൻ ചായ കാപ്പിയാ.
വേണ്ട, ഒന്നും വേണ്ട, നീ ആയോണ്ട് എനിക്ക്
സമാധാനം.
അമ്മേ.
ദേ, ദേ കിടക്കുന്നത്. തോമേ,
തട്ടിയിടല്ലേ മക്കളി.
ഈ സമാധാനം ഇല്ല ഇപ്പം.
തോമേ,
വേണ്ട, ഒന്നും വേണ്ട, നീ ഒന്ന് വാ കാണിക്ക.
ചെറുതെടുക്കട്ടാ.
ഇത് വേണ്ടെന്ന്. എടാ, ചോര വന്നോടാ എന്റെ ദേഹത്തിന്ന്.
തോമേ, ഒരു ചെറുതടിക്ക്.
തോമ ടീച്ചറെ ഞങ്ങൾ ചത്തെല്ലാം പോയാലേക്കണ്ട.
സത്യം. ഇതെന്തോടാ ഗെയിമിംഗ് റൂമാ?
സ്മോക്കിഡിന്റെ സ്മോ അത്
ഇവിടെയാണ് മറ്റേ ഹോൾ, മറ്റേ ബിഗ് ബോസ് സ്റ്റൈലാണ്.
ബാബു.
എല്ലാരും ഒരേപോലെ കിടന്നു.
ഓ, ബിഗ് ബോസ് പരിപാടിയല്ലേ ഇവിടെ?
രാവിലെ 9 മണി, ഇന്നത്തെ
ബിഗ് ബോസ്.
ഇത് നമ്മുടെ ഇത് നമ്മുടെ സെറ്റപ്പ്.
ടാസ്ക്. അങ്ങനെ അങ്ങനെ കൊമ്പാച്ചൻ വിളിക്കും.
ഇവിടെ മടുക്കുമ്പോ അപ്പുറം പോയി കിടക്കും വക്രി കൂടെ.
ഓ,
ഇതാരുടെയാ ഗെയിമിംഗ് PC ഒക്കെ?
ബാ ബാ, ഞാൻ കുട്ടി ഇവിടെ നടു വേണമെങ്കിൽ ഇവിടെ ഇരുന്നോ, ഞാൻ ഗെയിം കളിപ്പിക്കാം.
ഓ, അതൊക്കെ നമ്മുടെ
നടുവാണ്.
ഒറ്റയ്ക്ക്.
വേണ്ടല്ലേ?
ആ, തുപ്പി.
ഓക്കെ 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 okay, വേണ്ട വേണ്ട. എന്നോട് എത്ര പേര് ചോദിച്ചിട്ടുണ്ടെന്നറിയോ?
എടേ വാറ് വിളിച്ചെന്നറ, വാടാ മാഡി.
അയ്യേ, എന്ത്?
ആരേട്ടാ?
ഇവിടെ വാറ് അവന്മാരവിടെ
T47 T47.
അണിയുന്നു.
വിളിച്ചിരിക്കുക അവന്മാര്. എന്തോ ട്രാൻസ്പോർട്ട് 7 എന്തോ പോയിട്ടാ 47 പേരും കുണ്ടന്മാരെ അതിനകത്ത്.
അണിഞ്ഞു അണിഞ്ഞു.
എന്തോ കേട്ടെ.
Trans 47, trans 10 days 47.
Big Boss work ചെയ്തു.
ഇതിനകത്ത്
ഞാൻ പൊക്കുന്നത് യൂസ്ഡ് കാർസ് വായിച്ചാ.
ഈ ചായന്റെ, ഇത് ചായന്റെ. അല്ല, ഇത് കൊമ്മാച്ചന്റെ, കൊമ്മാച്ചന്റെ.
നൈസ് റൂം ആട്ടോ. ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഇഷ്ടായി, ഇഷ്ടായി.
കുട്ടിക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടായി. ഇതൊക്കെ ആരാ?
ഈ പുഷ്പ
അതാണ് ഇവിടെ ഉള്ളവർ. എത്ര സ്ക്രീനാണ്
കണ്ടിട്ട് കൊറേ ആയി.
ഏ
പുഷ്പയില്ലേ, പുഷ്പനെ കണ്ടിട്ട് കൊറേ ആയി.
എടാ പുഷ്പ എങ്ങനെയാണോ?
അതാ ചോദിച്ചത്, പുഷ്പ ഇപ്പഴേക്ക് ഓർമ്മ
അതെ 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 അതെ.
അവൻ കേറാറുണ്ടോ?
ഓർപ്പിക്കാവോ, ഓർപ്പിക്കാവോ?
ഇതെത്ര അലമാരിക്കാൻ. ഓ, നിന്റെ ഇത് നിന്റെ സെറ്റപ്പ് ആയിരിക്കുന്നേ മക്കളി.
അതെന്താ?
ആരേലും കയറ്റി ഒളിപ്പിക്കാൻ വേണ്ടിട്ട് ഇവന്റെ പരിപാടിയായിരിക്കും അല്ലായിരുന്നോ?
സംഭവം കൊള്ളാട്ടാ.
അവിടെ ബാൽക്കണി ഉണ്ട്, കുഞ്ഞു ബാൽക്കണി.
ഏ എന്നോ
തോമേ, എല്ലാ ഗ്യാങ് ഹൗസും വലിയതാണ്.
ഭയങ്കര ഭയങ്കര വലി മോനെ. നമ്മളുണ്ടാക്കിയപ്പോ ഓർക്കുന്നുണ്ടോ, അത്ര ആക്കരുത്, ബാക്കിയുള്ളവർക്ക് കത്തും പിടിക്കും.
എനിക്ക് അന്ന് ഞാൻ കേറിയപ്പോ തന്നെ ഗ്യാങ് ഹൗസിന്റെ അകത്തുനിന്ന് അപ്പുറത്തെ മീറ്റിംഗ് റൂം ഞാൻ പേടി എനിക്ക്.
ഞട്ടോ ഞങ്ങളെ ഞട്ടോ ഞങ്ങളെ ഗ്യാങ് ഹൗസിനെ ഇതുപോലെ ഭയങ്കര വലിപ്പത്തിൽ പണിത്. അപ്പം നമ്മൾ തന്നെ ഭയങ്കര അതിൻ്റെ അകത്ത് വിഷയം ഉണ്ടാക്കി, ഇങ്ങനെ ആക്കരുത്, ആൾക്കാർക്ക് പ്രശ്നമാകും, കത്തും പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചെറുതാക്കി.
പക്ഷെ വേറെ കാര്യം, ഗ്യാങ് ഹൗസ് സിറ്റിയിലാ.
ഇപ്പൊ എല്ലാത്തിനും അങ്ങനെയാ അങ്ങനെയാ.
ഓ, ഇവിടെ നിക്കുവായിരുന്നോ നിങ്ങളെ?
ഞങ്ങൾ കാണുമായിരുന്നു കാണുമായിരുന്നു.
ഉള്ളോണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുവായിരുന്നു.
സൂര്യൻ ഉദിച്ചു വരുന്നത് കാണുമായിരുന്നു.
ഓ, സൂര്യൻ വരാ, ചോന്ന ചന്ദ്രൻ വരും.
ചുവന്ന ചന്ദ്രനല്ലല്ലോ, നല്ല സ്വർണ്ണ കളറിലെ സൂര്യനാ.
ഭയങ്കര വലുതാണല്ലേ?
ചോന്ന ചന്ദ്രൻ വലുത്.
എല്ലാ റൂമും ഭയങ്കര വരുന്നത്.
അല്ല, ഇത് എന്നാ ഇത് അപ്ഡേറ്റ് ആക്കിയത് ലാസ്റ്റ്?
ഇനിയിപ്പോ വക്രിവായുടെ റൂം ഉണ്ട് ഏറ്റവും കിടുക്കൻ റൂം.
അതന്നെ.
വക്രിവായുടെ റൂം കണ്ടിട്ടില്ലല്ലോ.
ഇവന് റൂമൊക്കെ ഉണ്ടായിരുന്നു ഇവന്.
എന്നാ ലാസ്റ്റ് അപ്ഡേറ്റ് ആക്കിയത്?
അടുത്ത് ജനുവരി.
അങ്ങനെ നിനക്ക് റൂമൊക്കെ ഉണ്ടോ സിംഗിള്?
റൂം ഉണ്ടോന്നാ ഇവിടെ എനിക്ക് കൂടുതല്.
ഇത് ഓപ്പൺ റൂമാ.
തോമേ, ഇത് നല്ലൊരു പരിപാടി. എല്ലാ ഗ്യാങ് ഹൗസും പോയി വിസിറ്റ് ചെയ്യണം, എല്ലാം ഒന്ന് കാണണം എങ്ങനെയുണ്ട്.
എന്താണ് ഇത്?
വാൾപേപ്പർ മാത്രമേ കൊമ്പാച്ചിട്ടുള്ളൂ, ഇതെന്റെ റൂമാ.
ഓറ പോയി, ഓറ മൈനസ് ആയി വാൾപേപ്പർ കണ്ടപ്പോ.
അത് ഞാനിട്ടിരിക്കുന്ന ഓർമ്മയ്ക്കായിട്ട്, എന്നേലും ഒരു ദിവസം പടമാവുമല്ലോ.
അങ്ങനെ എടീ, എന്താണ് ഇത്?
എല്ലാ റൂമിലും PC setup ഉണ്ടല്ലേ?
എല്ലാ റൂമിലും നമ്മളെല്ലാരും PC ഉള്ള ആൾക്കാരാണ്.
എല്ലാവരും gamers അല്ലേ?
അല്ല, ഇതിന്റെ മേളിൽ കയറാൻ പറ്റുമോ?
മേളിൽ കയറിയാ ചിലപ്പോ താഴത്തേക്ക് പോയി ചത്തു പോകും.
പറ്റും, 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 ഇതാ പറ്റുമല്ലോ.
അങ്ങനെ
വേണ്ട വേണ്ട വേണ്ട, പറ്റത്തില്ല, പറ്റത്തില്ല.
പറ്റുന്നില്ല. ആ.
അവര് പറഞ്ഞ സത്യം.
സോമേ, ആ പ്ലേ സ്റ്റേഷനിൽ രണ്ട് ഗെയിം കളിക്കേ.
ഏ ആ, എന്നാ എടുത്തതാ.
എനിക്ക് പോവാൻ സമയം കേട്ടോ.
ആ, അവൾക്ക് പോകാൻ സമയം നമുക്ക്
ആ, എന്നാ, എന്നാ
എനിക്ക് പോവാൻ.
വാ വാ.
അറിയിക്കുന്ന നാളെ കേറി.
കൊണ്ടുവരണ അവനെ.
ആ
വാ, കൊണ്ടുവരാം.
ഇവിടെ തന്നെ, ഇവിടുന്ന് പൊക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല.
അല്ല, വേണ്ട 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 വേണ്ട, അയ്യോ അത് കൊണ്ടുവേണ ഞട്ടുവിനെ കൊണ്ടുവേണ.
ഞാൻ ഇവിടെ തന്നെ വരും.
ഇനിയിപ്പ ഗ്യാങ് പറയുവാണെങ്കിൽ ഗ്യാങ് ഹൗസ് ഒന്ന് തൂത്തുവാരിട്ട് പൊക്കോ, പ്രശ്നമൊന്നുമില്ല.
എന്താ വാക്ക് നീ എന്റെ
സ്വന്തം വീട്ടില് ജോലി ചെയ്യാത്തത് ഇനി ഗ്യാങ്ങില്.
അതെ, കൂടെ വന്ന ആളെ നീ എന്ത് തൊഴിലാളിയാക്കാൻ?
അത് നല്ലതാണ്, കറിയാൻ നേരത്തെ പൂജിക്കുന്നത്.
അതെ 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 അതെ.
എടാ മറ്റേ ഗ്യാങ് ഉണ്ടെങ്കിലേ
Nice view അല്ലേ?
ഇതെന്താ പെട്ടെന്ന് ബാഹുബലി സീനിലോട്ടൊക്കെ ഇറങ്ങിയ പോലെ.
എടി സംഭവം മറ്റേ മീറ്റിംഗ് വെക്കുമ്പോഴേ ലീഡർ ഇങ്ങനെ ഇറങ്ങി വരുമ്പോ ഒരു ഓറയായിരിക്കും.
അത് ശരിയാ, അത് ശരിയാ.
കൊള്ളാല്ലേ ഒരു ഗ്യാങ് ഹൗസ്.
പക്ഷെ പുറത്തുനിന്ന് ഇറങ്ങുന്ന സംഭവം.
പക്ഷെ മക്കളെ ഇറങ്ങി വന്നാ മൈനസ് ആവും.
തെണ്ടിത്തരമല്ലേ തോമേ?
ഇത് ഇവിടെ എന്തുവാടാ തീ വെക്കാത്തെ?
തീ വെക്കാത്തയോ? ഞാൻ ഇടയ്ക്ക് ഇവിടെ കയറി നിൽക്കാറുണ്ടല്ലോ.
ടം അല്ല,
ബാഹുബലി സെറ്റപ്പ് ഇട്ട ബാഹുബലി മറ്റേ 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 പുള്ളിക്കാരത്തി ഇടൂലേ? എടാ EMS EMS
വായിച്ചോട്ട്.
ഞാനൊരു പേര് മംഗലശ്ശേരി നീലകണ്ഠൻ എന്നാണോ?
ആ ഓക്കെ.
ആണോ?
പാന കുറച്ച് ദിവസം കഴിയുമ്പോ വീട് മാറും.
ചിമ്പ്, ഞങ്ങടെ ചിമ്പ് ഡേ, ചിമ്പ് പിണ്ടേ ചിമ്പ്.
വണ്ടിയുടെ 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 വണ്ടിയുടെ.
വാ, വാ.
എടാ ഇവിടെ വരെ വന്നല്ലേ, അച്ഛനെ ഒന്ന് കണ്ടിട്ട് പോ.
ഞാൻ എവിടെ ഇനി വാറിനല്ലേ?
അവര് വാറിന് പോയില്ലേ?
അല്ലല്ല.
എന്താ അച്ഛൻ അതിനകത്താ?
എന്നാ വാ. സമാധി ഇരുത്തിയേക്കോണോ? ഓ, ഇത് കാർ പാർക്കിംഗ് ആണോ?
ആരെ ക്രിസ്ത്യൻ അല്ല, നിക്ക് പുണ്യാളോ? ആരെ ലാസ്റ്റ് പറ. മോനെ, വാറാണ് കേട്ടാ. അല്ലെങ്കിൽ
അടി ഇരുന്ന് വാങ്ങിച്ചു തരാം. ഗ്യാങ്ങിന്റെ കൂടെ അടി വിട്ട് ചാവാനായിരിക്കും.
അവര് പോയിട്ട് വരണ.
അവര് ഇച്ചിരി ബിസിയാ കേട്ടോ.
പുണ്യാളം അടിക്കുന്നൊക്കെ എന്തൊക്കെയാ.
വാ, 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 എല്ലാരും വാ, കുട്ടി കേറ്. വാ, വാ.
ഇവിടെ വേൾഡ് വാർ ഉണ്ടാകുന്നു.
ചിമ്പ്.
അതെന്താ ആനയ്ക്ക് ഇത്ര ഇതുണ്ടോ? ഇവിടെ എന്തോ ഒരു പിടുത്തം.
വേലി കെട്ടിയിട്ടുണ്ടേ.
പിടിച്ചെറിയും കേട്ടാ അവൻ. ഞങ്ങടെ ചിമ്പ് കേട്ടാ, പിണ്ടത്തിന് എത്ര വെള്ളല്ലേ.
ഓ ഇവിടെ ഇത് സ്പീഡിൽ പോയിട്ട് മതിരി അടിക്കാൻ പറ്റും നോക്കിയാ.
തലവേദനിക്കുന്നില്ല ഇങ്ങനെ കുത്തനെ ഇറങ്ങുമ്പോ. അമ്പോ.
അയ്യേ, കളഞ്ഞ്.
സാധനം വെച്ച് എടാ ഇവിടെ സാധനം വെച്ചാലേ ചാടി അപ്പുറത്തെ ഗ്യാങ് ഹൗസിൽ.
സത്യം.
Gang breach.
ഇവിടെ നാളത്തേക്ക് സിനിമാ സ്റ്റൈൽ എൻട്രി. നിങ്ങളെല്ലാം പറന്ന് വന്നിട്ട് ചാടിച്ച് എല്ലാ വണ്ടി പൊക്കം വഴി ആ ഗ്യാങ് ഹൗസിൽ പോയി ഇറങ്ങണം.
അതല്ലേ.
ഓരോ ആംഗിൾ സെറ്റ് ചെയ്യണം, ഓരോ ഗ്യാങ് ഹൗസിൽ ഓരോ ആംഗിൾ സെറ്റ് ചെയ്ത് വെക്കാം അങ്ങോട്ട്.
ഞാൻ ഇപ്പൊ ഇനി നേരെ പോകാൻ വന്ന എവിടെയാന്നറിയാമോ?
ഇപ്പൊ എവിടെ പോണം? മുതുക്കിലല്ലേ?
KVA. എനിക്ക് KVA gang house.
എന്നെ ഒന്ന് മുതുക്കി കൊണ്ട് വിടുവോ?
മുതുക്കി വേണം, മുതുക്കി വേണം.
എന്താ പ്ലേസാ?
അതിന്റെ.